നിയമപരമായി രാജിവെക്കേണ്ടതില്ല, 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിച്ചാലേ ജനപ്രതിനിധി രാജിവെക്കേണ്ടതുള്ളൂ എന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ അഭിപ്രായം.
ജനപ്രതിനിധി ആ സ്ഥാനത്ത് നിന്ന് മാറണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കോടതി ശിക്ഷിക്കുന്ന പക്ഷം 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. കേസിന്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്. ധാർമ്മികത ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കുന്നാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
ഫെലിക്സ് വീണ്ടും വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഫെലിക്സേ, ഇപ്പോൾ അവസാനത്തെ ചോദ്യത്തിനാണ് ധാർമ്മികത എന്ന് പിന്നെ ഒന്ന് നിന്നു. അത് അദ്ദേഹത്തോട് തന്നെ അല്ലേ, അദ്ദേഹത്തിന്റെ തന്നെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കേണ്ടതാണ്, അദ്ദേഹം ആലോചിച്ച് ചെയ്യേണ്ടതാണ്. പിന്നെ പറഞ്ഞാണ് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിച്ചാൽ മാത്രമേ രാജിവെക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ്. അപ്പോൾ എവിടെയോ ഒരു സംരക്ഷണത്തിന്റെ കവചം പരോക്ഷമായിട്ടെങ്കിലും നൽകുന്നുണ്ട് നേതാക്കളൊക്കെ മുകേഷിന്.
ദിവിഷ്, ഇന്നലെ തന്നെ cpm സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു, MLA സ്ഥാനത്ത് Mukesh തുടരും, Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പരസ്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തിനാണ് രാജിവെക്കേണ്ടത്? അതിൽ കോടതി ഒരു വിധി പറയട്ടെ, കുറ്റപത്രം സമർപ്പിക്കുകയും അതിൽ തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ടതില്ല എന്ന് cpm നേതൃത്വം തന്നെ വ്യക്തമാക്കി. അതിന് പിന്നാലെയാണ് നമ്മളിപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ P സതീദേവിയുടെയും CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയുടെയും അഭിപ്രായം തേടിയത്. സമാനമായ അഭിപ്രായമാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ PK Shrimati തുറന്നു പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ കോടതി അത് തെറ്റാണ് അല്ലെങ്കിൽ മുകേഷിന്റെ ഭാഗത്തു നിന്നും തെറ്റായൊരു നടപടി ഉണ്ടായെന്ന് കോടതി കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും നടപടി ഉണ്ടാകും, അതിനായി കാത്തിരിക്കണം എന്നതാണ് PK Shrimati വ്യക്തമാക്കുന്നത്. സതീദേവി ആകട്ടെ ധാർമ്മികതയുടെ മൂല്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ മുകേഷാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നിയമപരമായ കാര്യങ്ങൾ 2 വർഷത്തേക്ക് ശിക്ഷിച്ചാൽ മാത്രമേ ഒരു ജനപ്രതിനിധി ആ സ്ഥാനത്തുനിന്ന് രാജിവെക്കേണ്ടതുള്ളൂ എന്നതാണ് P Sathidevi വ്യക്തമാക്കുന്നത്. അതായത് ധാർമ്മികത എന്ന വിഷയത്തിൽ മുകേഷിന് വിട്ടുകൊടുക്കുകയാണ്, Mukesh തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത്. പക്ഷേ നിയമപരമായി മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് പാർട്ടിക്കുള്ളത്.